Welcome to Angel's world. ഞാൻ ഇന്ന് ചെയ്യാൻ പോകുന്നത് ഗ്രീൻ പീസ് വെച്ചിട്ട് ഒരു ഗ്രീൻ പീസ് തോരൻ ഉണ്ടാക്കാനാണ്. അപ്പോൾ ഞാൻ ഗ്രീൻ പീസ് കുക്കറിൽ ഉപ്പിട്ട് വേവിച്ച് വെച്ചിട്ടുണ്ട്. അതുപോലെ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിൽ രണ്ട് സ്പൂൺ വെളിച്ചെണ്ണ വീത്തിണ്ട്. അത് ഞാൻ വേപ്പിൻ്റെ ഇട്ടു. കുറച്ച് ഉഴുന്നും പരിപ്പ്, ഗ്രീൻ പീസ് നമ്മൾ കുക്കറിൽ വേവിക്കുമ്പോൾ അധികം വേവാനായിട്ട് പാടില്ല കേട്ടോ. അത് മണി മണിയായിട്ട് കിടക്കണം, അലിയാൻ പാടില്ല. പിന്നെ സബോള ഇട്ടു. പിന്നെ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ഇതൊന്ന് സപ്പോർട്ട് ചെയ്തോളൂ കേട്ടോ, സബ്സ്ക്രൈബ് ചെയ്തിട്ട്. പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത്, ചുവന്നുള്ളി ഒരു അഞ്ചെട്ട് പോറ്റിടാം. പിന്നെ പച്ചമുളക് ഒരു മൂന്ന് പച്ചമുളക് നന്നായിട്ട് വാടണം. കുറച്ച് ഉപ്പിടാം. അപ്പോൾ സബോള വേഗം മുരിഞ്ഞ് കിട്ടും നമുക്ക്. പിന്നെ നമ്മൾ ചെയ്യേണ്ടത് അതിലേക്ക് രണ്ട് മുട്ട വീത്താം. നന്നായിട്ട് ഇങ്ങനെ വേർതിരിച്ച് കിട്ടണം. കുറച്ച് നാളികേരം ചെരുകിയത് കുറച്ച് മതി. നമുക്ക് ഉപ്പ് കുറച്ച് കുറവ് വരും, അപ്പം ഞാൻ കുറച്ചും കൂടി ഉപ്പിടുന്നുണ്ട്. നാളികേരം മുട്ടയൊക്കെ കൂട്ടിയ കാരണേ. പിന്നെ അതിലേക്ക് വേണ്ട മഞ്ഞൾപ്പൊടി ഒരു അര സ്പൂൺ മതി. മുളക് പൊടി ഒരു ഒരു സ്പൂൺ. പിന്നെ മല്ലിപ്പൊടി ഒരു സ്പൂൺ.
നന്നായിട്ട് മിക്സ് ആക്കാം നമ്മൾ. അവസാനം ചെയ്യേണ്ടത് നമ്മൾ വേവിച്ച് വെച്ച ഗ്രീൻ പീസ് ഇതിലിടാം. നമുക്കിപ്പോൾ ചോറിനും പിന്നെ പൂട്ട് ഉണ്ടാക്കുമ്പോൾ അതിനെടുക്കാം. എല്ലാ ഇതിനും കറിക്ക് ഉപയോഗിക്കാം, കറിയായിട്ട് ഉപയോഗിക്കാം. ചോറിനും ഉപയോഗിക്കാം. അപ്പോൾ നമ്മുടെ ഗ്രീൻ പീസ് തോരൻ തയ്യാറായി. അപ്പോൾ നമ്മുടെ ഗ്രീൻ പീസ് വെച്ചിട്ടുള്ള തോരൻ തയ്യാറായി. ഇത് പൊറോട്ടയ്ക്കും ചപ്പാത്തിക്കും ചോറിനും എല്ലാത്തിനും കോമ്പിനേഷനാണ്. അപ്പോൾ ഞാൻ പറഞ്ഞ റെസിപ്പി വെച്ചിട്ട് നിങ്ങളെല്ലാവരും അത് ചെയ്ത് നോക്കിയോളാം. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ഇത് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്തോളാം. അപ്പോൾ നിങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുത്തോളാം. അപ്പോൾ ഞാൻ പറഞ്ഞ റെസിപ്പി വെച്ചിട്ട് നിങ്ങളെല്ലാവരും വീട്ടിൽ ചെയ്ത് നോക്കി ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.